Good morning, hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനപ്പോൾ അന്ന് നട്ടുവെച്ചിരുന്ന കുറച്ച് പച്ചക്കറിയുടെയൊക്കെ റിവ്യൂ കാണിക്കാൻ വേണ്ടിയാണ്. നമ്മളതിന് കമ്പൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വള്ളി വീശിയിട്ടുണ്ട്. ഇതാണ് പീച്ചിലും പയറും ഒക്കെ ആയിട്ട്. അന്ന് നമ്മൾ പയർ കുറച്ച് നട്ട് കഴിഞ്ഞപ്പോഴേ പുഴുവിൻ്റെ എന്തോ വളം കൂടിയോണ്ട് പയറങ്ങ് പോയായിരുന്നു. അങ്ങനെ കുറച്ച് പയർ വേറെയൊക്കെ ഉണ്ട്. ഇതാണെങ്കിൽ ചുമന്ന പയറിൻ്റെ വിത്തുകളാണ്. വിത്തിട്ട് നമ്മൾ മുളപ്പിച്ചുണ്ടാക്കിയതാണ്. അതിൻ്റെ മണ്ടയൊക്കെ ഒടിച്ചു കൊടുത്തിട്ടുണ്ട്, അപ്പം നല്ല എത്തൊക്കെ വരുന്നുണ്ട്. പിന്നെ മുളഞ്ചില്ലി വെച്ചിട്ട് നമ്മൾ അതിന് പടന്ന് കയറാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അയ്യോ, എല്ലാം പോച്ചയാണ്. ഞാൻ കുറേശ്ശെ കുറേശ്ശെയൊക്കെ ചെത്തിയിട്ടൊക്കെയാണ് ഇതിൻ്റെ ഒക്കെ ചെയ്യുന്നത്. പിന്നെ വേറെന്താ, 6 മൂട് പയറുണ്ട് അതിനകത്ത്. 6 മൂടല്ല, 6 തടമുണ്ട്. അതിനകത്ത് ഒരു 4 മൂട് തൈ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ വള്ളി വീശിയൊക്കെ വരുന്നു. ഇതൊക്കെയാണല്ലേ നമ്മുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അതിനകത്ത് പൂക്കാറായി കേട്ടോ. അത് എനിക്ക് തോന്നുന്നു പെട്ടെന്ന് പൂക്കുന്നതാണെന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് കാന്താരി മുളകും പച്ചമുളകും ഒക്കെ അവിടെ എവിടെയൊക്കെ ഉണ്ട്. ഇത് കപ്പ കുറച്ച് നട്ടതാണ്. അപ്പോൾ ബാക്കി വന്നത് കുറച്ചൊന്ന് പാകി വെച്ചിട്ടുണ്ട്. ഇനി അത് ഇളക്കി നടണം. ഇത് നമ്മുടെ കുമ്പളം ഇല്ലേ, ആ കുമ്പളമാണ്. കുമ്പളം പടന്ന് കയറി ഇനി ഇതിനെല്ലാം പന്തലിട്ട് കൊടുക്കണം. ഇതൊക്കെയാണ് ഏറ്റവും വലിയ സന്തോഷം. നമ്മുടെ എത്ര മൈൻഡ് ഇതാന്ന് പറഞ്ഞാലും നമുക്ക് കൃഷി എന്ന് പറയുന്നത് ഏറ്റവും വലിയ സന്തോഷം തരുന്നൊരു സംഭവം. ഇതെല്ലാം പച്ചമുളകാണ്, നീളമുള്ള പച്ചമുളക്. പിന്നെ വേറെന്താ, കുറച്ച് നീളമുള്ള വെള്ള ഇതുണ്ട് പാവൽ, അതൊക്കെ വള്ളി വീശിയിട്ടുണ്ട്. പക്ഷേ ഇതിന് ചുറ്റിനും പോച്ചയാണ്. നമ്മൾ തന്നെ എല്ലാം ചുറ്റിനൊക്കെ പോച്ച എല്ലാം കളഞ്ഞിട്ട് കമ്പൊക്കെ കുത്തി കൊടുത്ത് പന്തലിടണം. അത് വലിയൊരു ജോലിയാണ്. അതൊക്കെ ഞാൻ തന്നെ ചെയ്യും. നമ്മുടെ ഇത് ലോക്കിയാണ്. ലോക്കി 4 മൂടുണ്ട്. ഇതിനെല്ലാം വളമിട്ട് കൊടുത്ത് ഈ പാവലാണെങ്കിൽ തന്നെ കിളിച്ച് വന്നതാണ്. ചിലപ്പോൾ തന്നെ കിളിച്ച് വരുന്നതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ടാവും. നമ്മൾ പരിചരിച്ചുണ്ടാക്കുന്നതിനെക്കാട്ടിൽ ഇഷ്ടം മാതിരി നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ തക്കാളി കുറച്ച് നട്ടിട്ടുണ്ടായിരുന്നു. തൈ വാങ്ങിച്ച് നട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചുവട്ടിലൊക്കെ നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇടുമ്പോഴേ അതൊക്കെ കിളിച്ചിട്ടുണ്ട്. മത്തനൊക്കെ കിളിച്ചിട്ടുണ്ട്. പിന്നെ പറിച്ച് നട്ടതല്ല, തൈ വാങ്ങിച്ചതാണിത്. അത് ഇത്രയുമായി. ഇത് ഞാൻ പാകി കിളിപ്പിച്ച്, വിത്തിട്ട് കിളിപ്പിച്ച് നമ്മുടെ തക്കാളിയുടെ തൈയാണ്. ഇനിയും.